പണത്തിന്റെയും ലാഭത്തിന്റെയും ലോകത്ത് കാരുണ്യത്തിന്റെ കരസ്പർശം മാത്രം ആശ്രയിച്ച് മറ്റുള്ളവർക്കായി ജീവിക്കുന്ന ഒരു കുടുംബം. അതാണ് തൃശൂർ മുളങ്കുന്നത്തുകാവിലെ മീൻകച്ചവടം നടത്തുന്ന ബാബു ജോർജും കുടുംബവും. തിരക്കേറിയ മുളങ്കുന്നത്തുകാവ് വടക്കാഞ്ചേരി റോഡിലെ ബാബുവിന്റെ മീൻകടയ്ക്കു മുന്നിൽ വലിയ രണ്ട് ഫ്ലക്സ് ബോർഡുകൾ കാണാം. ക്യാൻസർ രോഗികൾക്ക് അര കിലോ മീൻ സൗജന്യം എന്നതാണ് ബോർഡിലെ എഴുത്ത്. അപരന്റെ ദൈന്യതയ്ക്ക് നേരെ മുഖം തിരിക്കുന്നവർക്കിടയിൽ വേറിട്ട നന്മ പരത്തുന്ന ബാബുവിന്റെയും കുടുംബത്തിന്റെയും പ്രവൃത്തി ഇന്ന് സമൂഹത്തിനു മുന്നിൽ വലിയൊരു സന്ദേശമായിരിക്കുകയാണ്. തൃശൂർ ശക്തൻ ഫിഷ് മാർക്കറ്റിൽ തന്റെ 12 വയസ്സു മുതൽ ജോലി തുടങ്ങിയതാണ് മുളങ്കുന്നത്തുകാവ് മൽപ്പാൻ വീട്ടിൽ ബാബു. പിന്നീട് റോഡരികിൽ മീൻ വിറ്റു. ഏറെ സാമ്പത്തിക പരാധീനതകൾക്കൊടുവിൽ സ്വന്തം നിലയ്ക്ക് വാടക മുറിയിൽ കട ആരംഭിച്ചെങ്കിലും പലവിധ പ്രശ്നങ്ങൾക്കൊടുവിൽ അവിടെ നിന്നും മാറേണ്ടി വന്നു. പിന്നീടാണ് ബാങ്കിൽ നിന്നും ലോണെടുത്ത് സ്വന്തമായി ഒരു മീൻകട ആരംഭിച്ചത്. തന്റെ അടുത്ത ഒരു ബന്ധുവിന് ക്യാൻസർ ബാധിച്ചതും തന്റെ ഇല്ലായ്മകൾ അറിഞ്ഞും പിതാവിൽ നിന്നും ലഭിച്ച ജീവിതാനുഭവങ്ങളുമാണ് കഴിഞ്ഞ 4 മാസമായി ക്യാൻസർ രോഗികൾക്ക് അര കിലോ മീൻ സൗജന്യമായി നൽകുക എന്ന തീരുമാനത്തിന് പിന്നിലെന്ന് ബാബു പറഞ്ഞു. ഇപ്പോൾ നിരവധി ആളുകൾ മീൻ വാങ്ങാനെത്തുമ്പോൾ അവർക്കിടയിൽ നിന്നും അർഹരായവരെ തനിക്ക് കണ്ടെത്താനാകുന്നുണ്ടെന്നും ബാബു ജോർജ് പറഞ്ഞു. ചിലവർ കടയിലെ തിരക്കിൽ നിന്നും മാറി നിൽക്കുമ്പോൾ താൻ അവരെ കടയിലേക്ക് വിളിച്ചു ആവശ്യമായ മീൻ നൽകുകയാണ് പതിവ്. എന്നാൽ മനുഷ്യർ വിവിധ തരക്കാരായതിനാൽ അനർഹർ ആനുകൂല്യം പറ്റുമെന്നതിനാൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന രോഗിയുടെ തിരിച്ചറിയൽ കാർഡ് നോക്കിയാണ് അർഹരായവരെ ഉറപ്പുവരുത്തുക. അതോടെ അര കിലോ മീൻ സൗജന്യമായി ലഭിക്കും. സ്ഥിരമായി വരുന്ന രോഗികളും കുടുംബങ്ങളും ബാബുവിനോട് നന്ദി പറയുമ്പോൾ അദ്ദേഹം വെറും ഒരു പുഞ്ചിരിയോടെയാണ് മറുപടി നൽകുന്നത്. ഒരു കാലത്ത് വാടക വീട്ടിൽ താമസിച്ചും ഫുട്പാത്തിൽ മീൻ കച്ചവടം ചെയ്തും കുടുംബം പോറ്റിയിരുന്ന ബാബു ഇന്ന് സ്വന്തം വീടും കടയും നേടിയിട്ടും ജീവിതത്തിൽ കണ്ട കഷ്ടപ്പാടുകൾ മറന്നിട്ടില്ല. വിശപ്പിന്റെ വേദന സഹിക്കാൻ പറ്റില്ല. കുട്ടിക്കാലം മുതൽ പിതാവ് ജോർജിന്റെ ആ വാക്കുകൾ ഇന്നും ചെവിയിൽ മുഴങ്ങുന്നുവെന്നും ബാബു പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ പോയി വരുന്നവർ ബോർഡ് കണ്ടു കടയിലെത്താറുണ്ട്. അവരെ സഹായിക്കാനാകുമ്പോൾ വലിയ സന്തോഷമെന്നും ബാബു പറയുന്നു.
എന്റെ പേര് ബാബു ജോർജ്. എന്റെ വീട് തൃശ്ശൂർ മുളത്താവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്റെ അപ്പച്ചൻ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടുണ്ട്. ഇല്ലായ്മകളിൽ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്റെ അപ്പച്ചന്റെ അടുത്ത് പറയാറുണ്ട്. പിന്നെ ഞാൻ തൃശ്ശൂർ മാർക്കറ്റിലെ ജീവനക്കാരനാണ്. ഒരു 10-12 വയസ്സ് മുതൽ ഞാൻ അധ്വാനം തുടങ്ങിയതാണ്. ഈ മീനിന്റെ ഫീൽഡ് തന്നെയാണെന്ന് കൂടുതൽ. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് കച്ചവടം ചെയ്തു. അങ്ങനെ ഈ ഫുട്പാത്തുകളിലാണ് ഞാൻ ആദ്യം ചെയ്തിരുന്നത് മീൻ കച്ചവടം. പിന്നെ അങ്ങനെ പോയി പോയി വാടകയ്ക്കിരുന്നു, വാടകയ്ക്ക് കച്ചവടം ചെയ്തു. അവിടുന്ന് അവർ ഇതാക്കി ഒഴിപ്പിച്ചു. പിന്നെ ഞാൻ സ്വന്തമായിട്ട് നമുക്ക് ദയവായിട്ട് ഇത് ഒരുക്കി തന്നു. വലിയ സംഖ്യ വാടകയ്ക്കാണ്. അല്ല, ഞാൻ ഇത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഇത് മേടിച്ചത്. പിന്നെ നമ്മുടെ ബന്ധക്കാർ ഒരാൾക്ക് ക്യാൻസർ ഉണ്ട്. അപ്പോൾ ഇത് അടുത്ത് ഞാൻ അറിയാൻ ഇടയായി. അപ്പോൾ അതിന്റെ പേരിൽ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇല്ലായ്മകളും വല്ലായ്മകളും കുറേ കാര്യങ്ങൾ എന്റെ അപ്പച്ചൻ പറയാറുണ്ട്. പട്ടിണി കിടന്ന കാര്യങ്ങളും, പിന്നെ ആൾ തിരുവോണത്തിന്റെ അന്നാണ് അരി ഭക്ഷണം കഴിക്കാന്ന് പറയണതാണ് അന്നൊക്കെ. അല്ലാത്ത ദിവസം കൊള്ളിപ്പുഴുക്ക്, മറ്റേ ചേമ്പന്താൾ, മറ്റേ ഇന്നത്തെ പിള്ളേർക്കൊന്നും അത് പറഞ്ഞാൽ അറിയില്ല.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇത് കൊടുക്കാൻ തീരുമാനിച്ചത്. പിന്നെ ഇത് മെഡിക്കൽ കോളേജ് റൂട്ടാണ്, ഈ മെയിൻ വഴിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ കുറേ ആംബുലൻസുകൾ പോണ കാണാം, പിന്നെ ഈ രോഗികളായ ആൾക്കാർ പോണ കാണാം. അപ്പോൾ എന്നെ കൊണ്ട് സാധിക്കാവുന്നത്, ഞാൻ വലിയ കോടീശ്വരനൊന്നല്ല, കോടിക്കണക്കിനുള്ള ആൾക്കാരുണ്ട്. ഒരു രൂപ ഒരു മുട്ടുസൂചി പോലും ഒരാൾക്ക് കൊടുക്കില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതെനിക്കറിയാം, പറയേണ്ട ആവശ്യമില്ല. എങ്ങനെയാ ഞാൻ ഇല്ലായ്മകളിൽ വന്നിട്ടുള്ളതാണ്. അത് കാരണം എനിക്ക് പാവങ്ങളെ കണ്ടറിയാം. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് കസ്റ്റമർ മീൻ മേടിക്കാൻ വരും, അവരെ കഴുത്തിൽ കെട്ടും, കൈമ കെട്ടും, മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറേ പേര് വരണതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കട ഫീലിങ്സാണ്, അവരത് ഫേസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഞാനും എൻ്റെ വീട്ടുകാരും തമ്മിൽ തീരുമാനിച്ചു ഇങ്ങനെ കൊടുക്കാൻ. നമ്മളില്ലായ്മകൾ നമുക്ക് മെയിൻ റോഡിൽ നമുക്ക് വീട് തന്നില്ലേ, അത് ദൈവം ഒരു അനുഗ്രഹമല്ലേ നമുക്ക് തന്നെ. അപ്പം നമ്മൾ പാവങ്ങളെ കണ്ടറിയണ്ടേ. അപ്പം ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഈ ഫ്ലക്സ് അടിച്ചു, അങ്ങനെ വെച്ചു. കുറച്ച് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കൊടുക്കാൻ തന്നെ ഉദ്ദേശിക്കണം, ഇനി കൂടുതൽ ചെയ്യാൻ തന്നെ ആഗ്രഹം. നമ്മളിത് കെട്ടിപ്പൂട്ടി വെച്ചിട്ട് നമ്മൾ ഇവിടേക്ക് കൊണ്ടുപോകുന്നില്ല, ഇതൊക്കെ ഇവിടെ ചിലവാക്കിയിട്ട് പോകണം. പിന്നെ എൻ്റെ മക്കൾ ബുദ്ധിമുട്ടും കഷ്ടപ്പാടറിയട്ടെ, എന്നിട്ട് അവർ വലുതാവട്ടെ. ഇന്നത്തെ ഓരോ പിള്ളേർ കണ്ടില്ലേ, മദ്യത്തിനും മയക്കുമരുന്നും ഇതൊക്കെ ഈ പൈസ വീണ്ടും വീണ്ടും ഇങ്ങനെ കൊടുക്കുമ്പോൾ കാരണന്മാർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ കൊടുത്തിട്ട് എത്ര പേരാ പിള്ളേർ നാശമാവണേ. അതൊന്നും എൻ്റെ മക്കളറിയട്ടെ, എൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ എൻ്റെ മക്കളറിയട്ടെ, എന്നിട്ട് വലുതാവട്ടെ. അപ്പം നാളെ അവരും ആരെങ്കിലും സഹായിച്ചോളും. അപ്പോൾ അങ്ങനെ ഞാനിത് കൊടുക്കാൻ തീരുമാനിച്ചതാണ്.
ഈ ആളുകൾ ഇങ്ങോട്ട് വന്ന് അവരുടെ ബുദ്ധിമുട്ട് പറഞ്ഞേ അവർക്ക് ഈ ബോർഡ് കണ്ടിട്ട് വാങ്ങിക്കാനുള്ള മനസ്സവർ കാണിക്കാറുണ്ട്.
ആ ഓ, അവരിടയ്ക്ക് വരാറുണ്ട്. അവർ വന്നിട്ട് ഇങ്ങനെ അസ്വസ്ഥമായിട്ട് അവിടെ ഇവിടെ നിൽക്കും. അപ്പോൾ അതവിടെ കച്ചവടം ഉണ്ടെങ്കിൽ അവരങ്ങോട്ട് മാറി നിൽക്കും. അപ്പം എനിക്കറിയാം അവരാ മീൻ മേടിക്കണം നിൽക്കണമെന്ന് അറിയാം. അപ്പം ഞാൻ ഇവിടെ ഇത് കഴിയുമ്പോൾ എൻ്റെ നുറുക്കലും കട്ടിങ്ങൊക്കെ രണ്ട് സ്റ്റാഫുകളുണ്ട്, അവർ കട്ടിങ് അറിയില്ല. അപ്പം ഞാൻ എന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരെ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലാവും, ഏകദേശം രൂപം കണ്ടാൽ നമുക്ക് അറിഞ്ഞൂടെ. അപ്പോൾ അവർ വന്നിട്ട് പറയും, ചേട്ടാ അങ്ങനെ മീൻ. അപ്പം ഞാൻ ചേട്ടാ ഏതാ മീൻ കഴിക്കാന്ന് പറഞ്ഞു. നമുക്ക് വലിയ മീനൊന്നും കൊടുക്കാൻ പറ്റില്ല നമുക്ക്, പക്ഷേ അവർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൊടുക്കും. ഞാൻ ചെറിയ മീനാണ് ഉദ്ദേശിക്കണത്, നമുക്ക് കഴിയുന്നനുസരിച്ചല്ല. എനിക്ക് 10-30 30,000 രൂപ മാസത്തിലെ ലോണാണ്, അതിൽ നിന്നൊക്കെ തക്കിയിട്ട് വേണ്ട എനിക്കിത് കിട്ടാനായിട്ട്. അപ്പോൾ അവരെ വിളിപ്പിക്കും. അന്നാൾ പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ചേട്ടൻ വന്നിട്ട് ഇവിടെ നിന്നു. അപ്പോൾ ആ ചേട്ടനെ ഞാൻ വിളിപ്പിച്ചു, ഇവിടെ ഫ്രീ ആയപ്പോൾ ഞാൻ ഫ്രീ ആയപ്പോൾ ചേട്ടൻ അങ്ങോട്ട് പോയോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ കാർഡും ലിസ്റ്റുകളൊക്കെ എടുത്തു. നമുക്ക് ഏകദേശം രൂപം കണ്ടറിയാലോ അവരെങ്ങനത്തെ ആൾക്കാരെ ഏതാ ആൾക്കാരെന്ന് നമുക്ക് കണ്ടറിയാലോ. അപ്പോൾ ആൾ പറഞ്ഞു, അപ്പോൾ ആൾ കവറിൽ നിന്ന് ഇതെടുത്തു മറ്റേ കാർഡ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ചേട്ടാ കവർ വേണ്ട ചേട്ടൻ ഏത് മീനാ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കഴിവുള്ളതിനനുസരിച്ച് നമുക്ക് പറ്റണത് നമ്മളത് അവർക്ക് കൊടുത്തു. അപ്പോൾ ആൾക്ക് സന്തോഷമായി. ആൾ പറഞ്ഞു, ആ നീ, ഞാൻ പറഞ്ഞു ചേട്ടന് ആവശ്യമുള്ളപ്പോൾ മീൻ കഴിക്കാൻ പറ്റുമെങ്കിൽ ചേട്ടൻ വന്നോ, ചേട്ടൻ കഴിക്കണ സമയമാണെങ്കിൽ വന്നോ, ചേട്ടന് ആവശ്യമുണ്ടെങ്കിൽ ചേട്ടൻ തീർച്ചയായിട്ടും ഞാൻ തന്നിരിക്കുന്നു പറഞ്ഞു.
ഒരു മാസത്തോളം എത്രത്തോളം ആളുകൾ വരും?
ഇപ്പോൾ ഒരു ഇത് തുടങ്ങിയതിന് ശേഷം ഒരു 5-10 പേര് വന്ന് പോയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരും വന്ന് ചോദിക്കും അങ്ങനെ എങ്ങനെ കൊടുക്കുക ഏതാ കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ കാർഡ്. അപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, ആ ആളെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിന്നെ പറ്റിക്കും, അപ്പോൾ അതുകൊണ്ട് നീ അവരെ വിളിപ്പിക്കണം. അപ്പോൾ അവരുടെ കാർഡ് ചോദിക്കുക, കാർഡ് ചോദിക്കുമ്പോൾ അവർ കാർഡ് തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതാക്കുക, ആ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തോളാം പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ തട്ടിപ്പിനിരയാവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ കൊടുക്കണം ഞാൻ.